Locke and കീയുടെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ബാക്കി നോക്കാം. സാമിൻ്റെ ഡെത്തിന് ശേഷം അപ്പോൾ അതായത് അവരുടെ വീണ്ടും ആ ഒരു ലൈഫ് നോർമലിലേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ ടൈലറിൻ്റെയും അതേപോലെ കിൻസിയുടെയും ഒക്കെ ഫ്രണ്ട്സ് വീട്ടിലേക്ക് വരുന്നു. ഭയങ്കര സ്നേഹമായിട്ട് തന്നെയാണ് അവരുടെ അമ്മ നീന അവരെ welcome ചെയ്യുന്നത്. മക്കൾ നല്ല ഒരു സർക്കിളിൽ നല്ല ഒരു ഹാപ്പി ആയിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു അമ്മയാണ്. ഓക്കെ, അപ്പോൾ അവരുടെ ലൈഫ് നോർമലായി വീണ്ടും മുന്നോട്ട് പോവാണ്.
പിന്നീട് നമുക്ക് കാണാം എല്ലിയും റൂഫസും കൂടിയിട്ട്, അതായത് നമ്മളൊന്ന് കണ്ടു ജോയുടെ ആ ഒരു ഡെത്ത് സെറിമണി വെച്ചിട്ട് എന്താണ് എല്ലി കുറച്ച് റൂഡായിട്ടാണ് അല്ലേ നമ്മുടെ ഈ നീനയോട് സംസാരിക്കുന്നത്. കാരണം നീന കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമ്പോൾ ജോയുടെ ഡെത്തിനെ പറ്റി നീന അത് ഇഷ്ടപ്പെടാതെ പോവുക ചെയ്യുന്നത്. പക്ഷേ വീണ്ടും ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് താല്പര്യമുള്ളതുകൊണ്ടായിരിക്കാം കുറച്ച് ഫുഡൊക്കെ കൊണ്ട് എല്ലി അവരുടെ മകനായിട്ടുള്ള റൂഫസ്, റൂഫസിൻ്റെ നമുക്കറിയാം റൂഫസ് കുറച്ച് എന്താണ് മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ളൊരു ചൈൽഡാണ്. അതായത് എന്ന് വെച്ചാൽ കുറച്ച് കുട്ടികളുടെ പോലത്തെ ഒരു സ്വഭാവമൊക്കെയുള്ള ബോഡിയായിട്ടാണ് അല്ലേ റൂഫസ് ഫ്രണ്ട്സ് ആവുന്നത്, അല്ലാതെ ടൈലറുമായിട്ടല്ലല്ലോ. സോ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവാം. അപ്പോൾ ബോഡിയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് അവിടുത്തെ റൂഫസ്. അപ്പോൾ അങ്ങനെ അവരെ നീനകത്തേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ അവർ വീണ്ടും ആ ഒരു പഴയ ഫ്രണ്ട്ഷിപ്പ് വീണ്ടും അവിടെ ഉണ്ടാവുകയാണ്. അങ്ങനെ റൂഫസും ബോഡിയും കൂടി കളിക്കുകയാണ്. കളിച്ചതിൻ്റെ ഇടയിൽ റൂഫസ് പോയിട്ട് അവരുടെ അമ്മയോട് ചോദിക്കുകയാണ്, ഞാൻ ബോഡിയും കൊണ്ട് എൻ്റെ വീട്ടിൽ പോയി കുറച്ച് നേരം കളിച്ചോട്ടേന്ന്. ഇത് കേൾക്കുന്ന സമയത്ത് എല്ലി കുറച്ച് ഒന്ന് ഒരു എലിയുടെ മുഖത്ത് അത്ര ഒരു സുഖമില്ലാത്തൊരു എക്സ്പ്രഷൻ നമുക്ക് കാണാൻ പറ്റും. അതായത് അവരുടെ വീട്ടിലേക്ക് പോയി കളിക്കുന്നതിനോട് എല്ലിക്ക് അത്ര ഒരു യോജിപ്പില്ല. അതെന്താണെന്ന് നമുക്കറിയാം. കാരണം അവിടെ ഒരു അല്ലേ ഒരു ഗസ്റ്റ്, ഒരു സ്ട്രേഞ്ച് ഗസ്റ്റ് ഉണ്ട്. അത് ആരെങ്കിലും കണ്ടുപിടിക്കുമോ എന്നുള്ള പേടിയാവാം. അങ്ങനെ ഇവിടെ റൂഫസും ബോഡിയും കൂടി ഇങ്ങനെ അവരുടെ സബ്ജക്റ്റ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എയ്റോപ്ലെയിൻ അല്ലെങ്കിൽ വിവിധ തരം ഗൺസ്, ഇതൊക്കെയാണ് അവരുടെ കളിക്കുന്ന കാര്യങ്ങൾ. അപ്പോഴാണ് ഒരാൾ പുറകിൽ നിന്നൊരു വിളി വരുന്നത്, റൂഫസ് ഇതാരാണ്, ഇത് നിൻ്റെ പുതിയ ഫ്രണ്ടാണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോഴാ രൂപം ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരാളെ കണ്ട പരിചയം തോന്നുന്നുണ്ടോ എവിടെയെങ്കിലും? അതായത് കഴിഞ്ഞ എപ്പിസോഡുകളിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരാളെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ അത് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരാളെ കണ്ടിട്ട് ആരാണിതെന്ന് ചോദിക്കുകയാണ് ബോഡി. അപ്പോൾ ബോഡി ബോഡിയോട് പറയുകയാണ് റൂഫസ് ഇതെൻ്റെ കസിനാണെന്ന് വളരെ വിക്കി വിക്കിയാണ് പറയുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് എന്തോ ഒരു കള്ളത്തരം മനസ്സിലാവും. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ നടന്നതൊക്കെ ഞാൻ അറിഞ്ഞു, എനിക്കത് കേൾക്കാൻ വിഷമമുണ്ട് എന്നൊക്കെ ആരോട് ബോഡിയോട് പറയാണ് ഈ ഒരു പുതിയ ആൾ ഗസ്റ്റ്. അപ്പം ബോഡിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് തോന്നില്ല. കാരണം അവരുടെ വീട്ടിലുണ്ടായ കാര്യങ്ങൾ എന്താണെന്നറിയാലോ, സാം വന്നതും സാം കൊല്ലപ്പെട്ടതൊക്കെയാണ് അറിഞ്ഞെന്ന് പറയുന്നത്. നാട്ടുകാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, കാരണം പോലീസ് വന്നതും ബോഡി കണ്ടെടുത്തതൊക്കെയാണ്. അപ്പോൾ രണ്ട് ബോഡി ഞാൻ പറയുന്ന വ്യത്യാസമാണ് കേട്ടോ. മരിച്ചുപോയ ബോഡി സാമിൻ്റെയാണ് ബോഡി എന്ന് പറഞ്ഞത്. അതേസമയം ഈ കുട്ടിയുടെ പേരും ബോഡി എന്ന് തന്നെയാണ്. അപ്പോൾ എനിവേ, അപ്പം ഈ ആൾ ഗസ്റ്റ് വന്നിട്ടിങ്ങനെ സംസാരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഞങ്ങൾ കളിക്കാൻ ഇത്തിരി തിരക്കിലാണ് എന്ന് പറയാണ്, സംസാരിക്കാൻ അത്ര താല്പര്യമില്ലാത്ത പോലെ. അപ്പോൾ ഇയാളിങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കാണാൻ പറ്റും റൂഫസിൻ്റെ മുഖത്തുള്ള ആ ഒരു പേടി. അതിനുശേഷം വീണ്ടും ലോക്ക് ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ കീ ഹൗസിലിരുന്നിട്ട് ഇങ്ങനെ നീന കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട്, അതായത് നീനയ്ക്ക് എപ്പോഴും ഒരു വിഷമമൊക്കെ ഉണ്ട് ഹസ്ബൻഡ് പോയതിന് ശേഷം. ഹസ്ബൻഡ് ഗിഫ്റ്റ് ചെയ്ത കപ്പിലിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് താഴെ വീണ് പൊട്ടുകയാണ്. അത് പൊട്ടി തകർന്ന ആ ഒരു ഇത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ. പെട്ടെന്ന് ആരോ വന്നപ്പം അവരതെടുത്ത് അവരുടെ അടുക്കളയിലുണ്ടായിരുന്ന ഒരു കബോർഡിൻ്റെ ഉള്ളിൽ വെക്കുന്നുണ്ട്. ഇപ്പോൾ നീന ചായ കുടിച്ചുകൊണ്ട് ആ കബോർഡൊന്ന് തുറന്നപ്പോൾ, കാരണം ആ ഒരു കപ്പിനോട് അത്രയും ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് നീനയ്ക്ക്, അത് ആ കപ്പ് ഒരു കുഴപ്പവുമില്ലാതെ പുതിയ കപ്പായിട്ട് അവിടെ ഇരിക്കുന്നതാണ് കാണുന്നത്. ഇതെന്ത് മാജിക്കാണ് ഈശ്വരാന്ന് വിചാരിച്ച് വേഗം തന്നെ നീന എന്താ ചെയ്യുന്നത്, കിൻസിയെ വിളിച്ച് വേഗം പറയാണ്, കിൻസി ഇങ്ങനെ ഉണ്ടായി, ഞാൻ പൊട്ടിയൊരു കപ്പ് അതിൻ്റെ ഉള്ളിൽ വെച്ചു, എനിക്ക് സംശയമായിട്ട് ഞാൻ വേറെ കുറേ സാധനങ്ങൾ പൊട്ടിയ സാധനങ്ങൾ എടുത്ത് വെച്ചു, അത് ശരിയായി, ഇതെന്ത് മാജിക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കുകയാണ്. പക്ഷെ കിൻസി കിളി പോയിട്ട് നിൽക്കുകയാണ്. കാരണം അമ്മയോട് എന്ത് പറഞ്ഞപ്പോൾ ഇത് മനസ്സിലാക്കി കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അഡൽട്സിന് ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ മാജിക്കുകളൊന്നും കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ഇവൾ കുറേ മണിക്കൂറുകൾ എടുത്ത് ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്താലും കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവൾ മിണ്ടാതെ നിന്ന് കേൾക്കുകയാണ്. പാവ അമ്മയാണെങ്കിൽ എനിക്ക് ഭ്രാന്തൊന്നും ഇല്ല കേട്ടോ, ഇത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇവരുടെ കീറിയ ഒരു ടോയൊക്കെ എടുത്ത് അതിനകത്ത് വെച്ച് പ്രൂവ് ചെയ്തിട്ട് കാണിക്കുകയാണ്. ശരി അമ്മ, don't worry, ഞാൻ പോയിട്ട് ടൈലറിനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് മെല്ലെ തടി തപ്പിയിട്ട് ടൈലറിൻ്റെ അടുത്ത് പോയി പറയാണ്, ഒരു പുതിയ കീ കിട്ടിയിട്ടുണ്ട്, ആ കീ കിട്ടിയത് അമ്മയാണ് ഇപ്രാവശ്യം അതിൻ്റെ എന്താണ് യൂസ് എന്ന് കണ്ടുപിടിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ഇത്രയും നാൾ ടൈലർ പറഞ്ഞിരുന്നു എനിക്കിതൊന്നും കേൾക്കണ്ടെന്ന്, പക്ഷേ ഇപ്പം അമ്മ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ടൈലർ വീണ്ടും കീയുടെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി താല്പര്യം കാണിച്ച് തുടങ്ങുകയാണ്. ഓക്കെ, ഇതേ സമയം നമുക്ക് ഭയങ്കര ഫണ്ണിയായിട്ട് കാണാൻ പറ്റും. നീന കുറേ സാധനങ്ങളൊക്കെ പൊട്ടിയതും പൊട്ടിച്ചിട്ടുമൊക്കെ ആ അലമാരിയിൽ വെക്കുന്നു, വീണ്ടും എടുക്കുന്നു, ഇത് തന്നെ പണി.
അപ്പോൾ ഇനി കുറച്ച് രഹസ്യങ്ങളൊക്കെ ചുരുളഴിയാറായിട്ടുണ്ട്. ഇവിടെ നമ്മൾ പുതിയൊരു മുഖത്തിനെ കാണുകയാണ്. നിങ്ങളിത് മുന്നേ കണ്ടിട്ടുണ്ടോ? ഈ ഒരു ലേഡിയെ കാണിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ വെൽ ലേഡിയുടെ ഫേസാണ്. വെൽ ലേഡി ഈ ഒരു ലേഡിയെ കാണാൻ വന്നിരിക്കുകയാണ്. എന്നിട്ട് അവരടുത്ത് എവിടെയാണ് ഒമേഗ കീ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവർ കുറച്ചൊരു ഷോക്കിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫേസ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഇതാരാണെന്ന് നമുക്ക് വലിയ ഐഡിയ ഇല്ല.
എന്നാൽ ഇതേ സമയം ടൈലർ ഫുൾ സ്വിങ്ങിലായി മക്കളെ. ടൈലർ പറയാണ്, നമുക്ക് എന്തായാലും ആ സി കേവിൽ പോയി രഹസ്യങ്ങൾ കണ്ടുപിടിക്കാം. കിൻസിക്ക് വലിയ സന്തോഷമാണല്ലേ, കാരണം ഒരു ബ്രദർ കൂടെ നിൽക്കുന്നത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. കാരണം വേറെ ആൾക്കാരെ വിശ്വസിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് നമ്മുടെ സ്വന്തം ചോരയാണെങ്കിൽ വിശ്വസിക്കാം അല്ലേ. അപ്പോൾ അതുകൊണ്ട് ടൈലറിനെയും കൊണ്ട് ആ ഒരു സി കേവിലേക്ക് വീണ്ടും പോവുകയാണ്, കാരണം അച്ഛനെ രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി. അങ്ങനെ അവിടേക്ക് പോകുന്നു. ആ ഒരു നീലവാതിൽ, ദുരൂഹതകളുടെ നീലവാതിൽ കാണുകയാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ കിൻസിയും ടൈലറും വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്തായിരിക്കും ഇതിൻ്റെ അപ്പുറത്ത് എന്നൊക്കെയുള്ള ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. പക്ഷെ എന്താണ്, താക്കോലില്ല.
അതുകൊണ്ട് തിരിച്ചു പോവല്ലാതെ നിവൃത്തിയില്ല. അത് കിട്ടുന്നത് വരെ കാത്തിരിക്കുക തന്നെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ്റ്റ് ഉണ്ടോ അതിൻ്റെ അപ്പുറത്ത് എന്തായിരിക്കും എന്നുള്ളത്? അതുപോലെ തന്നെ അവിടെ പാറയിൽ കൊത്തി വെച്ചിരിക്കുകയാണ് ദാ എന്താണ് കീ, ഈ കീകൾ സീക്രട്ടായിട്ട് കീപ്പ് ചെയ്യുന്ന ആൾക്കാരുടെ പേര്, അതായത് കീപ്പേഴ്സ് ഓഫ് the key എന്ന് പറഞ്ഞിട്ട് ഇവരുടെ അച്ഛൻ്റെ പേര്, അതുപോലെ എല്ലിയുടെ പേര്, അങ്ങനെ കുറേ പേരുടെ പേരുണ്ട്. അതിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾ എല്ലിയാണ്. പിന്നെ എറിൻ എന്ന് പറഞ്ഞിട്ടൊരു പേരതിൽ കാണുന്നുണ്ട്, എറിൻ വോസ്. അവർ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പം അവൾ പറയാണ് അവരിപ്പം ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലാണെന്ന് അമ്മ പറഞ്ഞു, അമ്മയോട് എല്ലി പറഞ്ഞതാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്നതിപ്പം ഈ കീ അറിയേണ്ട, കീയുടെ സീക്രട്സ് അറിയുന്ന രണ്ടേ രണ്ട് പേര് എല്ലിയും പിന്നെ ഈ പറയുന്ന എറിൻ വൂസുമാണ്. അതിൽ എല്ലി ഇവരോട് പറയില്ല, കാരണം ഇവർ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എറിൻ ആണെങ്കിൽ സൈക്കാട്രിക് ഹോസ്പിറ്റലിലാണ്, ഇനി അവിടെ പോയി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറയുകയാണ്. ഇതേ സമയം ഇതേ സൈക്കാട്രിക് ഹോസ്പിറ്റലിലെ ഇതേ എറിൻ്റെ അടുത്താണ് ഇപ്പോൾ ഈ വെല്ലേഡി ഉള്ളത്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ. അതായത് ഈ റെയിൻഡലിൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നവർ മിക്കവാറും പേരും മരിച്ചു, ബാക്കിയുള്ളത് ഒരേ ഒരു എല്ലിയും എറിൻ വോസുമാണ്. ഈ എല്ലി ഒന്നും പറയില്ല, എല്ലിയുടെ അടുത്തൊരു സ്ട്രേഞ്ച് ഫ്രണ്ട് ചുറ്റിപ്പറ്റിയുണ്ട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ, അല്ലേ? പിന്നെയുള്ള ഒരാളെന്ന് പറയുന്നത് ആരാ? ഈ ആളാണ് ബാക്കിയുള്ളത്, അത് എറിൻ വോസാണ്. അപ്പം ഇതേ എറിൻ വോസിൻ്റെ അടുത്താണ് ഇപ്പോൾ ഈ വെൽ ലേഡി അഥവാ ഡോഡ്ജ് നിൽക്കുന്നത് സൈക്കാട്രിക് ഹോസ്പിറ്റലിൽ. മനസ്സിലായല്ലോ? അപ്പം ഇപ്പോൾ ഈ എറിൻ വോസിൻ്റെ അടുത്തേക്ക് ആര് വരുന്നതേ ഉള്ളൂ? ഇവിടെ ടൈലറും കിൻസിയും ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ സൈക്കാട്രിക് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ വില്ലത്തി, അതായത് ഡോഡ്ജ്, ഇവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഹെഡ് കീ യൂസ് ചെയ്ത് അവളുടെ ഹെഡിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ആദ്യത്തെ എപ്പിസോഡ് മുതൽ കണ്ടവർക്ക് ഹെഡ് കീ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയായിരിക്കും. എന്നാലും മറന്നുപോയവരോ ആദ്യമായിട്ട് ഈ എപ്പിസോഡ് കാണുന്നവരോ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പറയാം. അതായത് തലയുടെ പുറകിൽ വെച്ചിട്ട് ആണ് ഈ കീ തിരിക്കുക. ഈ തീ തിരിച്ചു കഴിഞ്ഞാൽ ആ ഒരു തിരിച്ച ആൾ, അതായത് ആ തിരിച്ച ആൾക്ക് കീ യൂസ് ചെയ്ത ആളിൻ്റെ ഹെഡിലേക്ക് കയറാൻ പറ്റും. അതെങ്ങനെ കയറുന്നതെന്ന് വെച്ചാൽ തൊട്ടടുത്തുള്ള വാതിൽ വഴി ആണ് കയറുക. കയറിക്കഴിഞ്ഞാൽ അവരുടെ മെമ്മറീസ് എന്തൊക്കെയാണ്, അവരുടെ തലയുടെ ഉള്ളിൽ കൂടിയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഡോഡ്ജാണ് ഇപ്പോൾ ഈ പറയുന്ന എറിൻ വോസിൻ്റെ തലയുടെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത് രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ. എന്നാൽ ഈ കയറിയ ആൾ തിരിച്ചു വന്ന് അതേ കീയിട്ട് അവരുടെ തലയുടെ പുറകിലത്തെ ഹോളിൽ തിരിക്കാതെ ആ ബോഡി അനങ്ങില്ല. ഓക്കെ, അത് ചത്ത പോലെ ഇങ്ങനെ ഇരിക്കും. എന്നാൽ മാത്രമാണ് അതിൽ നിന്ന് റിലീസാവുള്ളൂ. പക്ഷേ ഈ ഹെഡ് കീ സാധാരണ തിരിക്കുമ്പം അവരുടെ ആ ഒരു സോള് പുറത്തേക്ക് വരാറുണ്ട്. അതിവിടെ കാണുന്നില്ല. അതെവിടെ പോയി എന്ന് ഡോഡ്ജ് അത്ഭുതപ്പെടുന്നുണ്ട്. സാധാരണ നമ്മൾ സാമിൻ്റെ തിരിച്ചപ്പോഴും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ബോഡിയുടെ തിരിച്ചപ്പോഴും ഒക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കണ്ടു അല്ലേ? പക്ഷേ ഇവിടെ അത് കാണുന്നില്ല. എനിവേ, എന്തായാലും ഡോഡ്ജ് അതിൻ്റെ ഉള്ളിൽ കയറി കുറേ ബുക്കുകളൊക്കെ കാണാം. പെട്ടെന്ന് പുറകിൽ നിന്നൊരു ചോദ്യം, നീ ആരാണ്, നീ ഇവിടെ എന്തിനു വന്നു എന്ന്.
ഇതെന്താ സംഭവം? ഈ ഹെഡിൻ്റെ ഉള്ളിൽ ആരാണ് നോക്കിയപ്പം അതാ original Erin Vos. Original Erin Vos എന്ന് പറയുമ്പോൾ കൺഫ്യൂസ്ഡ് ആവണ്ട, പുറത്തുള്ളത് ഇപ്പോഴത്തെ പ്രായമായിട്ടുള്ള ശരിക്കുള്ള എറിൻ വോസ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ സോളിനെ കണ്ടില്ല എന്ന് നമ്മൾ പറഞ്ഞില്ലേ, സോളില്ലാത്തത് കൊണ്ടാണ് അവരുടെ ബോഡി പാരലൈസ്ഡ് ആയിട്ടിരിക്കുന്നത്. അത് ഇതിൻ്റെ ഹെഡിൻ്റെ ഉള്ളിൽ പെട്ടുപോയിരിക്കുകയാണ്.
എങ്ങനെയാണ് അവൻ അവൻ്റെ ഹെഡിൻ്റെ ഉള്ളിൽ പെടാന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾ ആ ഒരു ഹെഡ് കീ യൂസ് ചെയ്തിട്ട് ഒരാളുടെ ഹെഡിലേക്ക് കയറുകയാണെങ്കിൽ അതിന് ആ ഒരു ടൈമിൽ പുറത്തേക്ക് ഇറങ്ങുന്ന, ആ ഒരു ഡോറടച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പം അതിലൊരാൾക്ക് ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ അയാൾ അതിൻ്റെ ഉള്ളിൽ എന്നേക്കുമായി കുടുങ്ങിപ്പോവും. പിന്നെ വേറൊരാൾ വന്ന് ആ ഡോറ് തുറന്ന് അയാൾ രക്ഷിക്കുന്നത് വരെ അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഇവിടെ ഡോഡ്ജ് പുറത്തേക്ക് ഇറങ്ങി, അപ്പോൾ പുറകെ വന്ന വോസ് അതിൽ മുട്ടുന്നുണ്ടെങ്കിലും ഡോഡ്ജ് അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നില്ല. അപ്പോൾ അവർ വീണ്ടും അതിൽ പെട്ട് പെട്ടിരിക്കുകയാണ്. ഈ സമയമായപ്പോഴേക്കും നമ്മുടെ കെൻസി ഓടി പിടിച്ച് വന്നിട്ടുണ്ട് അവിടേക്ക്. പക്ഷേ അവിടെ ആ ഒരു റിസപ്ഷനിസ്റ്റ് പറയാണ്, ആ ഇന്ന് വേറൊരു വിസിറ്ററും കൂടി ഉണ്ടല്ലോ എറിൻ വാസിന് എന്ന് പറയാണ്. അപ്പോഴേ കെൻസിക്ക് മനസ്സിലായി ഇത് മിക്കവാറും ഡോഡ്ജ് തന്നെ ആയിരിക്കുന്നത്. അങ്ങനെ അവൾ ധൃതിയിൽ തന്നെ അങ്ങോട്ടേക്ക് ഓടി. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ഹെഡിൽ നിന്നും എവിടെയാണ് ആ ഒരു ഒമേഗ കീ എന്ന് മനസ്സിലാക്കി നമ്മുടെ ഡോഡ്ജ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് വന്ന് സിമ്പിളായി ഹെഡ് കീ ചെയ്ത്, അപ്പോൾ ആ ഒരു സോളില്ല, പക്ഷേങ്കിൽ എന്താണ് അവൾക്ക് അനങ്ങാൻ പറ്റും, ചെറുതായിട്ട് ഇങ്ങനെ കണ്ണൊക്കെ മൂവ് ചെയ്യും. അങ്ങനെ ആ ഡോറ് തുറന്ന് എനിവേർക്ക് യൂസ് ചെയ്തിട്ടാണ് ഡോഡ്ജ് പോകുന്നത്. അതുകൊണ്ട് ഡോഡ്ജ് സെയിം ഡോറാണെങ്കിലും വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്. സെയിം ഡോർ തുറന്ന് ഉള്ളിലേക്ക് വരുന്നത് നമ്മുടെ കെൻസി എത്തുന്നത് ഈ ഹോസ്പിറ്റലിലേക്കുമാണ്. എന്നാൽ എവിടെയാണ് ഈ ഡോഡ്ജ് എത്തിയിട്ടുള്ളത് നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ ഇവിടെ എത്തിയിട്ടുള്ള കെൻസി പറയാണ്, ഞാനിങ്ങനെ റെയിൻഡലിൻ്റെ മകളാണ് എന്ന് പറഞ്ഞ് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. റെയിൻഡൽ എന്ന് പറയുന്നത് ഇവരുടെ പഴയ കാമുകനാണ്. ഓക്കെ, അപ്പോൾ ആ റെയിൻഡലിൻ്റെ മകളാണ് ഞാനെന്ന് പറയുമ്പോൾ ഇവരത്ര ഡേഞ്ചർ ആയിട്ടുള്ള ഒരാളല്ല എന്ന് മനസ്സിലാവും. അവരുടെ മുഖത്തെ ഒരു എക്സ്പ്രഷൻ നമുക്ക് മനസ്സിലാവും അല്ലേ? അതിൽ നിന്നും അവരിങ്ങനെ പതുക്കെ വായിളക്കി പറയാൻ ശ്രമിക്കുകയാണ് ഡോഡ്ജ് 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 എന്ന്. അപ്പോൾ ഡോഡ്ജ് വന്നു എന്നുള്ളത് അവൾക്ക് മനസ്സിലാവുകയാണ്. പിന്നീടും ആ ഫോട്ടോയിലേക്ക് നോക്കിയിട്ടാണ് ഡോഡ്ജ് ഡോഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലെന്തോ ഒരു പ്രശ്നം തോന്നിയിട്ട് വീണ്ടും കെൻസി ആ ഫോട്ടോ എടുത്തിട്ട് ഓരോരുത്തരെ കാണിച്ചിട്ട് ചോദിക്കും, ഇതാണോ ഡോഡ്ജ്, ഇതാണോ ഡോഡ്ജ് എന്ന് പറയുമ്പോൾ അതിലൊരു പെർട്ടിക്കുലർ ആളെ കാണുമ്പോൾ, അതായത് ല്യൂക്കസിനെ കാണുമ്പോൾ ഡോഡ്ജ് എന്ന് പറയാണ്. ഏതാണ് ല്യൂക്കസ്? നിങ്ങൾക്ക് മനസ്സിലായോ? ഈ കെൻസി കൈ ചൂണ്ടുന്നതിൽ ഏതാണ് ആ എല്ലിയെ കെട്ടിപ്പിടിച്ചത്, അതായത് എല്ലിയുടെ കാമുകനാണ്. അതാ ഇപ്പോൾ കെൻസി പിടിച്ചിട്ടുള്ളതാണ് ല്യൂക്കസ്. ആ ല്യൂക്കസിനെ കാണുമ്പോഴാണ് ഡോഡ്ജ് ഡോഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ ല്യൂക്കസും ഡോഡ്ജും ഒന്നാണോ എന്ന് കെൻസി ഡൗട്ട് ചെയ്യാണ്. ആകെ കൺഫ്യൂസ്ഡ് ആവുകയാണ്. കാരണം ഓൾറെഡി വെല്ലേഡി തന്നെയാണ് ഡോഡ്ജ് എന്ന് അവിടെ ടൈലർ കണ്ടുപിടിച്ചു. ഇപ്പോൾ ഇവിടെ കെൻസിക്ക് മനസ്സിലാവുകയാണ്, കെൻസിയോട് എറിൻ പറയുകയാണ് ല്യൂക്കസാണ് ഡോഡ്ജ് എന്ന്. അതെങ്ങനെ പോസിബിൾ ആവുന്നു നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകുമ്പോഴേക്കും ഇവിടെ നമുക്ക് അവർ ക്ലിയർ ആക്കി തരുന്നുണ്ട്. അതായത് ഡോഡ്ജ് എത്തിയ ആ വീടിൻ്റെ ഉള്ളിൽ നിന്നും ഡെഡ് ഡോഡ്ജ് ചെയ്ത ഒരു കീ യൂസ് ചെയ്ത് അതേ അവിടെ വരുമ്പോഴേക്കും ഒരു ഹോൾ ഉണ്ടാവുകയാണ്. അത് തിരിക്കുമ്പോൾ ഇതാ അവളുടെ രൂപം മാറുകയാണ്.
രൂപം മാറി ആ വീട്ടിലുള്ള എല്ലിയുടെ വീട്ടിലുള്ള ആ ഒരു രൂപം, അതായത് അത് തന്നെയാണ് ഇവരുടെ പഴയ ഫ്രണ്ട് ലൂക്കസ്. അയാളുടെ ഏജ് പോലും കൂട്ടി കൂടിയിട്ടില്ല, കാരണം അയാൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് മുന്നേ മരിച്ചു പോയ ആളാണ്. അപ്പോൾ അയാളുടെ രൂപത്തിലേക്കാണ് ഈ ഡോഡ്ജ് മാറിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ എല്ലിയുടെ താമസ വീട്ടിൽ താമസിക്കുന്ന ആ ഒരു സ്ട്രേഞ്ചർ ആരാണ് എന്നുള്ളത്. യെസ്, ഇതേ സമയം എല്ലിയുടെ വീട്ടിൽ എല്ലി കാണുന്നുണ്ട് ഒരു ഡോള് പൊട്ടിക്കിടക്കുന്നത്. അതിങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ തന്നെ ലൂക്കസ് ഉണ്ട്. ലൂക്കസ് ഈ എല്ലിയുടെ പഴയ കാമുകനായിരുന്നു. പക്ഷേ എല്ലിക്ക് കണ്ടോ ഏജ് കൂടി. ലൂക്കസ് അന്നത്തെ ഏജിൽ തന്നെയാണ്, കാരണം ലൂക്കസ് അന്ന് മരിച്ചു പോയിരുന്നു. ഇപ്പോൾ ലൂക്കസ് പുതിയ പുതിയ ഡിമാൻഡ്സ് പറയാണ്. ലൂക്കസ് എങ്ങനെയാണ് മരണത്തിൽ നിന്ന് തിരിച്ചു വന്നത്? ഈ ഒരു കീ യൂസ് ചെയ്ത് ഡോഡ്ജ് ചെയ്തതാവാം, അല്ലെങ്കിൽ അത് ഓരോ എപ്പിസോഡ് കഴിയുമ്പോൾ നമുക്ക് മോർ ക്ലിയർ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ലൂക്കസ് പറയുന്നത് റെയിൻഡലിൻ്റെ വീട്ടിൽ, അതായത് നീന ലോക്കിൻ്റെ വീട്ടിൽ പോയി കീ ഹൗസിൽ നിന്നും പുതിയ കീകൾ കണ്ടെടുത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ് ഇയാളുടെ ഡിമാൻഡ്. മനസ്സിലായല്ലോ? ബോഡിയെ കൊണ്ട് നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഡോഡ്ജിൻ്റെ പുതിയ തന്ത്രമാണ് എല്ലിയെ യൂസ് ചെയ്യുക. കാരണം ഈ കീയെക്കുറിച്ച് അറിയുന്ന ഒരാളാണ് എല്ലി. അപ്പോൾ റൂഫസ് എന്ന് പറയണത് കുറച്ച് ബുദ്ധി കുറവുള്ളൊരു കുട്ടിയായതുകൊണ്ട് അവനെ ഉപദ്രവിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ കൊണ്ട് ഇവൻ ഫോഴ്സ് ചെയ്ത് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. ഇതേ സമയം നമ്മുടെ ടൈലർ ലോക്കിന് ഒരു പുതിയ കീ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ യൂസ് എന്താണെന്ന് നമുക്കിപ്പോൾ അറിയില്ല, അവർ പതുക്കെ കണ്ടുപിടിക്കും. എനിവേസ്, ഈ കീകളൊക്കെ ലോക്സിനെ ആക്ച്വലി ഇവരെ മറ്റുള്ള എനിമീസിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ടൈമിൽ ലൂക്കസ് പറഞ്ഞതനുസരിച്ച് എല്ലി ഒരു കള്ളത്താക്കോൽ, അല്ലെങ്കിൽ ഇവരുടെ കയ്യിലൊരു സ്പെയർ കീ ഉണ്ട് ഓൾറെഡി, അത് വെച്ച് കീ ഹൗസ് തുറക്കുകയാണ്. എന്നിട്ട് അവിടെ ആരുമില്ലാത്ത സമയത്ത് നീന ബോഡിയും കൊണ്ട് എവിടെയോ പോയ സമയത്ത് ഇവർ തൊട്ടടുത്താണല്ലോ, ഇവൾ ആകെ തപ്പിത്തരയാണ്. അങ്ങനെ അവൻ ആവശ്യപ്പെട്ട ഒരു ക്രൗൺ, അതെന്താണെന്നോ എന്തിനാണെന്നോ നമുക്കിപ്പോൾ അറിയില്ല, അതവൾ കണ്ടെടുക്കുകയാണ്. പക്ഷേ അതുകൊണ്ട് പോകുന്നതിന് മുമ്പ് നീന വന്ന് ഡോറ് പുറത്ത് തുറക്കുകയാണ്. അതോടുകൂടി ശബ്ദം കേൾക്കുന്ന നീനയ്ക്ക് മനസ്സിലാവും ഉള്ളിൽ ആരോ ഉണ്ട്, കള്ളനാണെന്ന് കരുതി നീന ഓടിപ്പോയി വാതിലടയ്ക്കുന്നുണ്ട്. പക്ഷേ ഉടനെ തന്നെ ഒരു സൂത്രം പ്രയോഗിക്കുകയാണ് നമ്മുടെ എല്ലി. എല്ലി പറയുന്നുണ്ട് വാതിലടയ്ക്കുമ്പോഴേക്കും ഞാനാണ് നീന, ഞാനാണിത് എന്ന് പറയുകയാണ്. റുഫസിൻ്റെ ഒരു ടോയ് ഇവിടെ വെച്ച് മറന്നുപോയി, ഞാനത് എടുക്കാൻ വന്നതാണ്, അപ്പം നിങ്ങളാരും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഒരു സ്പെയർ കീ ഉണ്ടായിരുന്നു റുഫസിൻ്റെ കയ്യിൽ, അത് വെച്ച് തുറന്നതെന്ന് പറയുകയാണ്. ഉടനെ നീന കുറച്ച് റൂഡായിട്ട് തന്നെ ദേഷ്യപ്പെട്ട് തന്നെ പറയുന്നുണ്ട്, എങ്കിലും അത്ര റൂഡായിട്ടല്ല. അവൾ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലിങ്ങനെ നിങ്ങൾ ചോദിക്കാതെ അങ്ങനെ നടക്കാൻ പറ്റില്ല, അത് ശരിയല്ല എല്ലി, അറ്റ്ലീസ്റ്റ് എന്നെ ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞിട്ട് വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഓ അത് ശരിയാണ് എന്ന് പറഞ്ഞ് എല്ലി അവിടുന്ന് ചമ്മി പോവാണ്. അപ്പം എന്നാലും പിന്നീട് നമ്മുടെ പാവം നീന എല്ലിയെ സംശയിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ടോയും കയ്യിലുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നീന അത് അത് കഴിഞ്ഞ് പോവുകയാണ്. പക്ഷേ എല്ലി അതുകൊണ്ട് നമ്മുടെ ലൂക്കസിന് കൊടുക്കുകയാണ്. പക്ഷേ ലൂക്കസ് ചോദിക്കുകയാണ്, അതിൻ്റെ കീ എവിടെ? അവൾ പറയും, എനിക്കിതിൻ്റെ കീ നോക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല, ഇതെടുക്കുമ്പോഴേക്കും തന്നെ നീന വന്നു, എങ്കിൽ നീ ഇനിയും പോകേണ്ടി വരും എന്ന് ലൂക്കസ് പറയാണ്. ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് അവൻ. ഇവളാകെ പെട്ടു. എങ്ങനെയാണ് ഇവൾ ഈ ഒരു സിറ്റുവേഷനിൽ എത്തിയത് എന്നാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇതാണ് വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് തലയിൽ വെക്കരുത് എന്നൊക്കെ പറയുന്നത് അല്ലേ. അതായത് ഇനി ഒരു ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്. എല്ലി ആലോചിക്കുകയാണ് കേട്ടോ. ഇവരിരുന്ന് സമാധാനപരമായി അമ്മയും മോനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ വന്ന് ഡോറിൽ നോക്കിയാണ്. ഇതൊരു ത്രീ മന്ത്സ് ബാക്കുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് തൻ്റെ പഴയ കാമുകനെയാണ്. പണ്ടത്തെ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ബാക്കുള്ള അന്ന് മരിച്ചുപോയ അതേ ലൂക്കസിനെ കാണുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നമ്മുടെ മാനസികാവസ്ഥ. അവളാണെങ്കിൽ ഭർത്താവില്ല, ഭർത്താവ് മരിച്ചു, ഒരു ഏകാന്തതയിൽ, മകനാണെങ്കിൽ മാനസികമായി സുഖമില്ല, വളരെയധികം ഡിപ്രഷൻ ഒരുപാട് അനുഭവിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഒരു പഴയ സുഹൃത്ത് കടന്നു വരുമ്പം നമ്മൾ എന്തായാലും നല്ല രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും അല്ലേ. അങ്ങനെ അവൾ അവനോട് അകത്തിരിക്കാൻ പറയും. പഴയ ഒരു നല്ല സുഹൃത്തായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്.
ഓക്കെ, അപ്പം നമുക്കിനി ഓരോരോ ദുരൂഹതകളുടെ കെട്ടഴിക്കാം അല്ലേ, വെറും ക്വസ്റ്റ്യൻസ് മാത്രം പോരല്ലോ. അപ്പോൾ ഇനി പറയാണ്, ഇതുപോലെ പിന്നീട് പതുക്കെ പതുക്കെ ലൂക്കസ് ഓരോ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ ഇത് ചെയ്തു കൊടുക്കേണ്ടി വരികയാണ് എല്ലി. കാരണം ഇരുപത്തഞ്ച് വർഷം മുമ്പ് മരിച്ചു പോയ ഒരാളാണ് വീട്ടിൽ താമസിക്കുന്നത്. ഇത് ആൾക്കാർ കണ്ടു കഴിഞ്ഞാലും പ്രശ്നമാണല്ലേ. അപ്പം ഓരോരോ കാര്യങ്ങൾ കീകൾ എടുത്തുകൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾ കീ ഹൗസിൽ നിന്നുള്ളത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ജോ, ആരാണ് മരിച്ചുപോയ ആ ഒരു പഴയ പ്രൊഫസർ, അയാൾ എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്നാണ് നമ്മൾ പറയുന്നത്. അയാൾ ഇത് കാണുകയും അയാൾ അതിൻ്റെ ഫോട്ടോ എടുക്കുകയും ചെയ്യാണ് മൊബൈലിൽ. ഓക്കെ, അതിവർ രണ്ടുപേരും കാണുന്നുണ്ട്. അതായത് ഇതിനു മുന്നേ നീന ജോനോട് സംശയം പറഞ്ഞിരുന്നു അല്ലേ, നമ്മളത് ഫസ്റ്റ് എപ്പിസോഡിൽ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഇയാൾ ഫോട്ടോ എടുക്കുന്നതും പെട്ടെന്ന് തന്നെ നീനേനെ മെസ്സേജ് അയച്ച് വിവരം കൊടുക്കുന്നതും. ഓക്കെ, ഞാനൊരു കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം എന്നുള്ളത്. ഓക്കെ, പക്ഷെ പേടിച്ചു പോയ നമ്മുടെ എല്ലിയും ലൂക്കസും ജോനെ ഫോളോ ചെയ്ത് ജോടെ വീട്ടിലേക്ക് എത്തുകയാണ്. പിന്നെ എന്തായിരിക്കും നടക്കുക? പക്ഷേ ആ പാവം മനസ്സിലാക്കിയില്ല ലൂക്കസ് എത്രത്തോളം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത് എന്ന്. അതുകൊണ്ട് അദ്ദേഹം പോലീസിനെ അറിയിച്ചില്ല. പകരം നീനയ്ക്കൊരു മെസ്സേജ് മാത്രം കാഷ്വലായിട്ട് വിടുകയാണ്, ഞാനൊരു കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതോടുകൂടി അദ്ദേഹം മരണത്തെ വിളിച്ചു വരുത്തായിരുന്നു എന്ന് പറയാം. അതായത് നമ്മുടെ എല്ലി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇയാളെ കൊല്ലണമെന്ന്. ഓക്കെ, കാരണം എല്ലിയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും കൂടിയായിരുന്നു ജോ. പക്ഷേ ലൂക്കസ് എന്ന് പറയണത് എന്താണ്, മരണത്തിൽ നിന്നും തിരിച്ചു വന്നിട്ടുള്ള ഒരാളാണ്. അയാളെപ്പോഴും അയാളെ സേഫാക്കാൻ രണ്ട് സ്റ്റെപ്പ് കൂടുതലെടുക്കും അല്ലേ. അതുകൊണ്ട് തന്നെ അയാൾ കൊന്നുകളയാണ്. ഇതിൽ എല്ലി ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എല്ലി അങ്ങനെ മനസ്സിലാക്കുകയാണ് ലൂക്കസ് തന്നെ ഉപയോഗിക്കുകയാണ്, ലൂക്കസ് ഒരു ഡേഞ്ചർ പേഴ്സണാണ്, തനിക്കും മകനും നാളെ ഒരു പക്ഷേ ഈ ഒരു അവസ്ഥ വന്നേക്കാം. അതുകൊണ്ട് ഇത് പറഞ്ഞ് ഈ ഒരു ഈവൻ ജോടെ കയ്യിൽ നിന്ന് ആ ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചിട്ട് പോലും ലൂക്കസ് അയാളെ കൊന്നുകളയാണ്. കാരണം അയാളുടെ വായ കൊണ്ട് അയാൾ ഇതാരോടും പറയരുത്. അതുകൊണ്ട്
പെട്ടെന്ന് തന്നെ നീന ലോക്ക് അവിടെ എത്തുന്നുണ്ട്, കാരണം ഇയാളുടെ മെസ്സേജ് കിട്ടിയത് കൊണ്ട്. പക്ഷേ അപ്പോഴേക്കും ലൂക്കസ് എന്താ ചെയ്യുന്നതെന്നറിയോ? ലൂക്കസ് എനിവർക്ക് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഡോർ യൂസ് ചെയ്ത് അവൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പക്ഷേ പിന്നാലെ ഓടി വന്ന് നമ്മുടെ എല്ലിയെ അവിടെ ചേർക്കുന്നില്ല, അവൻ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലി രക്ഷിക്കാനുള്ളൊരു മാനസികാവസ്ഥ പഴയ ലൂക്കസ് ആണെങ്കിൽ ഉണ്ടാവുമായിരുന്നു. സോ തിരിച്ചു വന്നത് പഴയ ആളല്ല എന്നുള്ള നല്ല ബോധം ഇവിടെ എല്ലിക്ക് ഉണ്ടാവുകയാണ്. ഓക്കെ, പക്ഷേ എല്ലിയുടെ ആ ഒരു കരച്ചിലിൽ നിന്നും എല്ലി ആത്മാർത്ഥമായി ജോയുടെ മരണം ആഗ്രഹിച്ചിരുന്നില്ല എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. അയാൾ അവളുടെ ഗതികേടാണ് അവളെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്.
അന്ന് രാത്രി വീട്ടിലെത്തുന്ന എല്ലി രണ്ടും കൽപ്പിച്ചൊരു ഗണ്ണെടുത്തോണ്ട് വന്ന് നമ്മുടെ ലൂക്കസിൻ്റെ നെഞ്ചിലോട്ട് തന്നെ തുരുതുര വെടിവെക്കുകയാണ്. കാരണം എന്താണ്, ഇനി ഇവനെ ഇവിടെ ജീവിപ്പിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണല്ലേ, ഇവൻ എന്തൊക്കെ ചെയ്യിപ്പിക്കുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ നെഞ്ചിലേക്ക് വെടിവെച്ച് കഴിഞ്ഞിട്ട് ഇവൻ മരിക്കുമോ? ഓൾറെഡി മരിച്ച ആളല്ലേ, എത്ര പ്രാവശ്യം ഒരാളെ കൊല്ലാൻ പറ്റും? അപ്പോൾ അതേ അവൻ സുഖമായിട്ട് കണ്ണും തുറന്ന് വരുന്നു. എന്നിട്ട് നല്ലോണം എല്ലിയെ ഭീഷണിപ്പെടുത്തുകയാണ്, നിനക്കിതൊന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, നീയാണ് എന്നെ വിളിച്ചു വരുത്തിയത് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഇവൾ വിളിച്ചു വരുത്തിയത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അവൾ ആ വെല്ലിലേക്ക് നോക്കി ലൂക്കസിനെ വിളിച്ചത്?
ഈ ടൈമിൽ നമ്മുടെ കീ ഹൗസിൽ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് ടൈലറും അതുപോലെ തന്നെ കെൻസിയും. കാരണം അവർക്ക് കുറച്ചുകൂടി ന്യൂസ് കിട്ടിയല്ലോ. അപ്പോൾ അവർ ആ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ബോഡി വരികയാണ്. ബോഡി അത് അറിയില്ലായിരുന്നു ഇതുവരെ. അപ്പോൾ ബോഡി പറയാണ്, ഇതേ ആൾ തന്നെ, അതായത് ഈ മെമ്മറിയിൽ കാണുന്ന ഇവരുടെ അച്ഛൻ റെയിൻഡിൽ കൊല്ലുന്ന അതേ ആൾ തന്നെയാണ് എല്ലിയുടെ വീട്ടിലുള്ളത്, റൂഫസിൻ്റെ കസിനാണെന്നാണ് എന്നോട് പറഞ്ഞത് എന്ന് പറയാണ്. ഓക്കെ, അങ്ങനെയല്ലേ ബോഡിയോട് പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഈ പഴയ കാലത്തെ റെയിൻഡിൽ കൊന്ന ലൂക്കസിൻ്റെ അതേ ഫേസ് ആയതുകൊണ്ട് ബോഡി അത് ഐഡൻറ്റിഫൈ ചെയ്യാണ്.
ഇത് മനസ്സിലാക്കിയ ഇവർ ബോഡിയെ റൂഫസിൻ്റെ അടുത്തേക്ക് വിടുകയാണ്. ഓക്കെ, എന്നിട്ട് റൂഫസിനോട് പോയി ചോദിക്കുകയാണ് ഡയറക്റ്റായിട്ട് ഇവിടെ താമസിക്കുന്ന ആളെക്കുറിച്ച്, അത് ലൂക്കസ് ആണ് എന്നൊക്കെ പറയുമ്പോൾ പാവം നമ്മുടെ റൂഫസിന് ബോഡി അത്ര ഇഷ്ടമാണ് കേട്ടോ.
റൂഫസ് എല്ലാം തുറന്നു പറയാണ്, ശരിയാണ്, ഇവിടെ ഒരാൾ താമസിക്കുന്നുണ്ട്, അയാൾ അമ്മയെ കൊണ്ട് പലതും ചെയ്യിക്കുന്നുണ്ട്. അങ്ങനെ അമ്മയെ കൊണ്ട് ഫൈനലി കീ ഹൗസിൽ നിന്നും എടുപ്പിച്ചതാണെന്നും പറഞ്ഞ് ആ ലൂക്കസിൻ്റെ റൂമിൽ നിന്നും ആ ഒരു ക്രൗൺ എടുത്ത് ബോഡിയെ കാണിക്കുന്നുണ്ട്. എന്നാൽ അതിനൊരു ഹോളുണ്ട്, അതിൻ്റെ കീ കിട്ടാത്തത് കൊണ്ട് അതിൻ്റെ ഉപയോഗം നടന്നിട്ടില്ല എന്ന് പറയാണ്. പക്ഷെ അത് കയ്യിൽ കൊണ്ടുപോകാൻ ബോഡി സമ്മതിക്കുന്നില്ല. കാരണം അത് മിസ്സായാൽ അയാൾ എന്നെയും അമ്മയും ഉപദ്രവിക്കുമെന്ന് പറഞ്ഞിട്ട് റൂഫസ് വേഗം അതെടുത്ത എടുത്തവിടുത്ത് തന്നെ വെക്കുകയാണ്. ഇത് കഴിഞ്ഞ് രാത്രി വീട്ടിൽ വരുന്ന എല്ലിയോട് റുഫസ് തുറന്ന് പറയാണ്, അമ്മ ഞാനെല്ലാം ബോഡിയോട് പറഞ്ഞു, നമുക്കൊരാളുടെ ഹെൽപ്പ് വേണം ഇതൊന്ന് രക്ഷപ്പെടാൻ, നമുക്കെല്ലാം അവരോട് പറയാം. അങ്ങനെ അമ്മയ്ക്ക് ധൈര്യം കൊടുത്ത് റൂഫസ് എല്ലിയെയും കൊണ്ട് കിൻസിയുടെയും അതുപോലെ തന്നെ ടൈലറിൻ്റെയും ഒക്കെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ എന്താണ് നടന്നത് എന്നുള്ളത് തുറന്ന് പറയാണ്. അതുപോലെ തന്നെ പണ്ട് എന്താണ് സംഭവിച്ചത് എന്നും, അതായത് ആ ഒരു നീല വെളിച്ചം തേടി ആ ഗുഹയിലേക്ക് പണ്ട് പോയ ആ കൂട്ടുകാർക്ക് എന്താണ് പറ്റിയെന്നുള്ളത് ഇവരോട് പറയാണ്. ഇവർക്കതിൻ്റെ കീ കിട്ടാത്തതുകൊണ്ട് ഇവർക്കതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അന്ന് നിങ്ങളുടെ അച്ഛന് വളരെ ഉത്സാഹമായിരുന്നു ആ ഗുഹയുടെ ഉള്ളിലേക്ക് പോവാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആ സീ കേവിലെ ഗുഹയിലേക്ക് പോയി. ഇങ്ങനെ ഈ കഥ ഇവിടെ തുടരുകയാണ്. രണ്ട് എപ്പിസോഡ് കൂട്ടിയിട്ടാണ് ഞാൻ ഒരു എപ്പിസോഡാക്കി പറയുന്നത്.
അപ്പോൾ കീ ഹൗസിലെ കഥ ഇനിയും അടുത്ത എപ്പിസോഡിൽ വേഗം തന്നെ തുടരും. ഞാനത് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്കിങ്ങനെ ഞാനിങ്ങനെ മൈന്യൂട്ട് മൈന്യൂട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ എന്നുള്ളൊരു കൺസേണിലാണ് ക്ലി ക്ലിയർ ആക്കാൻ വേണ്ടി പറയുന്നതുകൊണ്ടാണ് നീണ്ടു പോകുന്നത്. ഇപ്പോൾ ഒരു മൂന്നാല് എപ്പിസോഡിൻ്റെ മെയിൻ ത്രെഡ് മാത്രം എടുത്തിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അത് നമുക്കത് വേഗം തീർക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അതിൽ നിങ്ങൾക്ക് മനസ്സിലാവാതെ വരുമെന്നാണ് എനിക്കൊരു സംശയമുള്ളതുകൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് കഥ പറയേണ്ടതെന്ന് നിങ്ങൾക്ക് വല്ല സജഷൻസും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ please subscribe and support the channel and stay tuned.